കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. ഞാനിന്ന് ഈ വീഡിയോ ഇടാനുണ്ടായ കാരണം ഒരു പ്രധാനപ്പെട്ട കാര്യം അറിയിക്കാൻ വേണ്ടിയാണ്. സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ. ശബരിമലയിൽ അയ്യപ്പ ഭക്തന്മാർ വളരെയധികം ശ്രദ്ധിക്കണം. ഇപ്പോൾ ഈ വാഹന അപകടങ്ങൾ കൂടാനുള്ള സാഹചര്യം വളരെ കൂടുതലാണ്. ഓരോരുത്തരും വളരെ ശ്രദ്ധയോടുകൂടി വാഹനങ്ങൾ ഓട്ടിക്കണം. ശബരിമല അതിൽ ഇത്തവണ വാഹന അപകടങ്ങളും സംഭവിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇതിന്റെ കുറച്ച് കാര്യങ്ങൾ കണ്ടു, പക്ഷേ ഇതിലും വലിയ അപകടങ്ങൾ സംഭവിക്കാം. ചെറിയ നിമിത്തങ്ങൾ മാത്രമായിട്ട് കണ്ടാൽ മതി. അപ്പോൾ വാഹനങ്ങൾ ഓട്ടിക്കുന്നവർ വളരെയധികം ശ്രദ്ധിക്കണം. സ്പീഡെല്ലാം ഒന്ന് കുറച്ച് വളരെ ശ്രദ്ധയോടുകൂടി അയ്യപ്പ ഭക്തന്മാർ വാഹനങ്ങൾ ഓട്ടിക്കണം. അത് വളരെ ശ്രദ്ധിക്കണം. അത് അയ്യപ്പനെ തൊട്ട് കളിക്കരുത്. അയ്യപ്പനെ തൊട്ട് കളിക്കുന്നവർ അതിലും കൂടുതൽ ശ്രദ്ധിക്കണം. ഓരോ മണ്ഡലകാലത്തും എന്തെങ്കിലുമൊക്കെ കാര്യം പറഞ്ഞ് ഇവിടെ പ്രയാസങ്ങൾ സൃഷ്ടിക്കാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കണം. അയ്യപ്പൻ വളരെ ശക്തിയുള്ള ഒരു ഭഗവാനാണ്. അപ്പം എനിക്കിത് നിങ്ങളടുത്ത് പറയണം. അന്നൊരു പ്രശ്നം വെച്ചപ്പോഴത്തേക്കും പ്രകോപിപ്പിക്കരുത്. ഭഗവാന്റെ കർമ്മങ്ങൾ നല്ലതായിട്ട് നടന്നു പോകുന്നതിന് അത് ഒരിക്കലും ഒരു പ്രതിസന്ധിയിലേക്ക് ആരും തന്നെ കൊണ്ടുവരാൻ ശ്രമിക്കരുത്. അയ്യപ്പൻ ജാതി മതഭേദമന്യേ സർവരെയും തുല്യരായി കാണുന്നവനാണ്. അവിടെ സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും സമാധാനത്തിന്റെയും ഒരു ഭാഗമാണ്. അവിടുത്തെ ആചാരങ്ങൾക്കൊന്നും ലംഘനം സംഭവിക്കാൻ പാടില്ല. ആചാര ലംഘനങ്ങളൊന്നും തന്നെ സംഭവിക്കാൻ പാടില്ല. ഇത് കുറച്ച് നാളായിട്ട് കണ്ടുവരുന്ന ഒരു കാര്യമാണ്. ഏതെങ്കിലും ഒരു അയ്യപ്പ സീസണിൽ ഇതുപോലുള്ള പ്രയാസങ്ങൾ കൊണ്ടുവന്ന് അയ്യപ്പനെ പ്രകോപിപ്പിക്കുക എന്നത് പോലെയാണ്. ദയവ് ചെയ്ത് ആചാരാനുഷ്ഠാനങ്ങളിൽ ഭംഗം വരുത്താതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കണം. ഞാൻ പ്രശ്നം വെച്ച് നോക്കുമ്പോൾ കണ്ട കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. അതുപോലെ തീപിടുത്തങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. ശബരിമലയിൽ തീപിടുത്തങ്ങൾ സംഭവിക്കാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കണം. ഈ ഇഴജന്തുക്കൾ, സർപ്പങ്ങൾ കയറി വരുന്നത് അതിന്റെ ഒരു ഭാഗമായിട്ടാണ്. ശബരിമലയിൽ ആചാരലംഘനമൊക്കെ നടന്നവൻ പുലി ഇറങ്ങി വന്നു. അതുപോലെ സർപ്പങ്ങൾ ഇഴഞ്ഞവിടെ എത്തിപ്പെടുന്നത് പല നിമിത്തശാസ്ത്രങ്ങൾ കാണിക്കാനാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് അയ്യപ്പനെ നിങ്ങളാരും തൊട്ട് കളിക്കരുത്. അയ്യപ്പനെ തൊട്ടാൽ പൊള്ളും.
അത് വളരെയധികം ശ്രദ്ധിക്കണം. അപ്പോൾ അതുകൊണ്ട് ഈ സാധാ അയ്യപ്പന്മാരുടെ ഒരിതല്ല, അപകടങ്ങൾ അനിഷ്ട സംഭവങ്ങളൊന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന് ഞാൻ സാക്ഷാൽ മഹാദേവനോട് പ്രാർത്ഥിക്കുകയാണ്. എന്നാലും മനുഷ്യന്മാർ എന്ന നിലയിൽ നമ്മളത് വ്യക്തമായിട്ട് മനസ്സിലാക്കി തന്നെ മുന്നോട്ട് സഞ്ചരിക്കണം. അപ്പം അത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമായിട്ടാണ് വരുന്നത്. തീർച്ചയായും അത് വളരെയധികം ശ്രദ്ധയോടുകൂടി ഓരോ അയ്യപ്പ ഭക്തനും സുരക്ഷിതത്തോടുകൂടി ശബരിമലയിൽ എത്തിച്ചേരണം. നിറഞ്ഞ മനസ്സോടുകൂടി സ്വാമിയെ ഭജിക്കണം. ശബരിമലയിൽ വരുന്ന ഓരോ അയ്യപ്പ ഭക്തന്മാരും 18-ാം പടിയുടെ മാഹാത്മ്യത്തെ ഓരോ പടി എന്താണ് പ്രതിദാനം ചെയ്യുന്നത് എന്ന് മനസ്സിൽ പഠിക്കണം. എന്നിട്ട് തത്വമസി എന്താണ്, ഇത്രയും കാര്യങ്ങൾ പഠിക്കാതെ മല ചവിട്ടരുത്. ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടേ മല ചവിട്ടാൻ പാടുള്ളൂ. ഒരു കൊച്ചുകുട്ടിയാണെങ്കിലും ഗുരുസ്വാമി ആ കൊച്ചുകുട്ടിയുടെ കാതിൽ ഇത് പറഞ്ഞു കൊടുക്കണം. ഇല്ലേ ഗുരുസ്വാമിമാർ ക്ലാസ് എടുക്കണം. അത് നിങ്ങൾ നെയ്ത്തേങ്ങ നിറയ്ക്കുമ്പോൾ ആദ്യം ഗുരുസ്വാമിമാരിത് പറയണം, ആമുഖമായിട്ട് പറയണം. അയ്യപ്പന്റെ മാഹാത്മ്യം കൂടെ പറഞ്ഞുകൊണ്ട് നെത്തേങ്ങ നിറയ്ക്കുന്നതായിരിക്കും വളരെ നല്ലത്. പ്രശ്നവശാൽ കണ്ട കാര്യങ്ങളാണ്, കലിയുഗ ജ്യോതിഷം കണ്ട കാര്യങ്ങളാണ് അത് പറഞ്ഞത്. അപ്പം അത് വളരെ ശ്രദ്ധിക്കണം. ഹര ഹര ശംഭോ മഹാദേവ്, ശിവ ശിവ ശംഭോ മഹാദേവ്. സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ. പിന്നെ നിങ്ങൾക്ക് കൂടുതൽ അറിവ് ലഭിക്കുന്നതിന് നിങ്ങൾക്ക് കൗമുദി ചാനൽ നിങ്ങൾക്ക് വീക്ഷിക്കാം. കൗമുദി ചാനലിൽ നിങ്ങൾ രാവിലെ 7:30 മുതൽ 8 മണി വരെ ശനി, ഞായർ, ചൊവ്വ, വ്യാഴം ദിവസങ്ങളിൽ എന്റെ പരിപാടിയുണ്ട്. പിന്നെ ഞാൻ ജനുവരിക്ക് ശേഷമേ ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ വരുവുള്ളൂ. പാലക്കാട്, എറണാകുളം, കോഴിക്കോട്, തിരുവനന്തപുരമൊക്കെ. ഞാൻ ഡിസംബറിൽ മൊത്തം ടൂറിലായിരിക്കും, വിദേശ രാജ്യങ്ങളിൽ ടൂറിലായിരിക്കും. ദുബായിൽ എന്നെ കാണാൻ വരുന്നവർ എന്നെ വിളിക്കുക. 12-ാം തീയതി ഞാൻ ദുബായിൽ കാണും. 12, 13, 14, 15-ാം തീയതി വരെ ദുബായിൽ കാണും. അങ്ങനെ അത് എന്നെ വന്ന് കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് എന്നെ വിളിക്കാം. അപ്പം പ്രത്യേകിച്ച് അയ്യപ്പ ഭക്തന്മാർ വളരെ ശ്രദ്ധയോടുകൂടി യാത്ര ചെയ്യണം, വളരെ സുരക്ഷിതത്തോടുകൂടി യാത്ര ചെയ്യണം. വാഹനങ്ങൾ ഓവർ സ്പീഡിൽ പോവാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കണം. അഗ്നിബാധകൾ ഉണ്ടാവാതിരിക്കാൻ ഞാൻ ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. ഹര ഹര ശംഭോ മഹാദേവ്, ശിവ ശിവ ശംഭോ മഹാദേവ്.
മാതീശശക്തി രക്ഷ സ്വാഹ. കലിയുഗ ജ്യോതിഷന്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോക സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെ സന്തോഷത്തോടെ സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എന്റെ പൊന്നിൻ മഹാദേവ.